അബേറ്റിൽ നിന്ന് കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങിയ ഉടനെ തന്നെ എനിക്ക് ജോബ് സെറ്റായി.
എനിക്ക് ഒപ്റ്റോമെട്രി കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെ ഒപ്റ്റോമെട്രി കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി.
ഹായ്, ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ ABATE I ഹോസ്പിറ്റലിൽ ഒപ്റ്റോമെട്രി BSc optometry പഠിച്ചതാണ്. ഇപ്പോൾ ലെൻസ് കാർട്ടിൽ വർക്ക് ചെയ്യുന്നു, എറണാകുളത്താണ്.
ഗൂഡല്ലൂരിൽ നിന്നാണ്. ഇവിടെ പെരിന്തൽമണ്ണയിൽ 4 കൊല്ലമായി പഠിക്കുന്നത്. ഇപ്പോൾ ഹൈദരാബാദിൽ ലെൻസ് കാർട്ടിൽ ഒപ്റ്റോമെട്രിസ്റ്റായിട്ട് വർക്ക് ചെയ്യുക.
கேரளாலேயே நிறைய கோர்ஸ் இருக்கு. ஆனால் நிறைய பேருங்க வந்து கேரளால இருந்துட்டே தமிழ்நாட்டில் போய் படிச்சுட்டு இருக்காங்க. அது எனக்கு ஏன்ட்டு எனக்கே தெரியல. கேரளாவில் இருக்கிற அபேட் இன்ஸ்டிடியூட்டில் தான் நான் படிச்சுட்டு இருக்கேன். என்னோட கரியர் அண்ட் ப்ரொஃபஷனுக்கு நல்ல ஒரு க்ரோத் தான் இந்த காலேஜ் எனக்கு அமைஞ்சது.
പഠിച്ച ഉടനെ ജോലി കിട്ടാനും ബെറ്റർ ഓപ്പർച്യൂണിറ്റീസിനുമായി മലയാളികൾ എപ്പോഴും മറ്റു സ്ഥലങ്ങളിലേക്കാണ് പഠിക്കാൻ പോവാറ്. എന്നാൽ മറ്റു സ്ഥലത്തുള്ളവർ പഠിക്കാൻ വരുന്നതോ നമ്മുടെ നാട്ടിലേക്കും, അതും പെരിന്തൽമണ്ണയിലെ അബേറ്റിൽ. 2018-22 ബാച്ചിലെ 75 വിദ്യാർത്ഥികളുടെ കോൺവൊക്കേഷനാണ് ഇപ്പോൾ കഴിഞ്ഞത്. ഇവരുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഈ സന്തോഷത്തിനും ഒരു കാരണമുണ്ട്. പഠിച്ചു കഴിഞ്ഞ ഉടനെ ഇവർക്ക് എല്ലാവർക്കും ജോലിയും കിട്ടി.
അബേറ്റിനെ സംബന്ധിച്ചോളം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ മലബാറിൽ ആദ്യമായിട്ട് വിഷു ഫിറ്റ് 1000, അതായത് കണ്ണടന്റെ ഫ്രെയിമിന്റെ സൈസും ലെൻസും ഒക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെലക്ട് ചെയ്യുന്നൊരു ടെക്നോളജി. അപ്പോൾ അബേറ്റിൽ പഠിക്കുമ്പോൾ ഈ ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു അവസരമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
നിങ്ങൾക്കും ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച് ഉടനെ ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് വളരെ ആപ്റ്റ് ആയിട്ടുള്ള കോഴ്സാണ് BSc optometry. അപ്പോൾ ഈ കോഴ്സിൽ ഉടനെ തന്നെ ജോയിൻ ചെയ്തോളൂ.